നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഇന്ന് റിപ്പോർട്ട് നൽകും. ഗവർണർക്കാണ് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൈമാറുക. ജസ്റ്റിസ് ഹരിപ്രസാദ് അന്വേഷണ റിപ്പോർട്ട് രാജ്ഭവനിലെത്തിയാകും ഗവർണർക്ക് കൈമാറുക. 28 പേരിൽ നിന്ന് കമ്മീഷൻ മൊഴിയെടുത്തിരുന്നു. സർവകലാശാല vice chancellor, assistant warden, dean, ambulance driver മുതൽ സിദ്ധാർത്ഥന്റെ അച്ഛനമ്മമാർ, അധ്യാപകർ, സുഹൃത്തുക്കളും ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയാണെടുത്തത്. കമ്മീഷൻ അന്വേഷിച്ചത് സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാലയ്ക്ക് ഭരണപരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നതാണ്. സിദ്ധാർത്ഥനെ ഫെബ്രുവരി 18-നാണ് കോളേജ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബന്ധുക്കൾ മരണത്തിൽ ആദ്യമേ സംശയം പ്രകടിപ്പിച്ചിരുന്നു. തുടർന്ന് UGCയുടെ ആന്റി റാഗിംഗ് സെല്ലിന് പരാതി കൊടുത്തു. പിന്നാലെ കോളേജിന്റെ റാഗിംഗ് സെല്ലിന്റെ അന്വേഷണത്തിൽ സിദ്ധാർത്ഥ് ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി എന്ന കണ്ടെത്തലുണ്ടായി. പിന്നാലെ SFI നേതാക്കൾ ഉൾപ്പെടെ 12 പേർക്ക് സസ്പെൻഷൻ നൽകി. പോലീസ് FIR തിരുത്തി റാഗിംഗ് നിരോധന നിയമവും ഗൂഢാലോചനയും ചേർത്തു. College union president K Arun, SFI unit secretary Amal Iksan എന്നിവരുടെ നേതൃത്വത്തിലാണ് റാഗിംഗ് എന്നായിരുന്നു കണ്ടെത്തൽ. പിന്നീട് കേസ് വിവാദമായതോടെ പോലീസ് കൃത്യമായി നടപടിയെടുക്കാൻ തയ്യാറായി. ഒടുവിൽ സമ്മർദ്ദത്തിന് വഴങ്ങി സർക്കാർ കേസ് CBIക്ക് വിട്ടു. അതേസമയം ഡീൻ MK Narayanan സിദ്ധാർത്ഥന് ഏൽക്കേണ്ടി വന്ന ക്രൂരമർദ്ദനം ഒളിച്ചു വയ്ക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. സിദ്ധാർത്ഥൻ മരിച്ച് 4-ാം ദിവസം ഡീൻ നടത്തിയ പ്രസംഗം, അതിൽ ഫെബ്രുവരി 22-ന് കോളേജിൽ വെച്ച് നടന്ന അനുശോചന യോഗത്തിലായിരുന്നു ഡീൻ പ്രസംഗം നടത്തിയത്. നടന്ന സംഭവത്തെക്കുറിച്ച് ആരും ഒന്നും പറയരുതെന്നും എല്ലാ കാര്യവും പോലീസ് നിരീക്ഷണത്തിലാണെന്നും പ്രസംഗത്തിലൂടെ ഡീൻ പറയുന്നതടക്കമുള്ള ഈ ഒരു തെളിവുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. റാഗിംഗ്, ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു ഈ പ്രതികൾക്കെതിരെ വലിയ രീതിയിൽ ചുമത്തിയിരുന്നത്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കുന്ന ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ വിശ്വാസമെന്ന് അച്ഛൻ ജയപ്രകാശ് നേരത്തെ പ്രതികരിച്ചിരുന്നു. ഈ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇത് അട്ടിമറിക്കാൻ സാധിച്ചില്ലെന്നും സാധിച്ചിരുന്നെങ്കിൽ സർക്കാർ അത് ചെയ്യുമായിരുന്നുവെന്നും ജയപ്രകാശ് കുറ്റപ്പെടുത്തിയിരുന്നു. CBI സംബന്ധിച്ച് അവർ കൊലപാതകത്തെക്കുറിച്ച് മാത്രമായിരിക്കും അന്വേഷിക്കുന്നത്. ഈ അന്വേഷണ കമ്മീഷനാകുമ്പോൾ അതിന് പുറമേയുള്ള പല കാര്യങ്ങളും അന്വേഷിക്കും. അതിനാൽ രണ്ട് അന്വേഷണങ്ങളും സമാന്തരമായി പൊയ്ക്കോട്ടെ എന്നതടക്കമുള്ള പ്രതികരണം ജയപ്രകാശ് നടത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.